നമസ്കാരം. ഏറെ വിവാദമായ Agusta Westland V V I P chopper അഴിമതിയിൽ നെഹ്റു കുടുംബത്തിനെതിരായ രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഈ ഇടപാടിൽ പണം കൈപ്പറ്റി എന്നതുൾപ്പെടെയുള്ള നിർണായകമായ തെളിവുകളാണ് നിലവിൽ ഇറ്റലി ഇന്ത്യക്ക് കൈമാറിയിരിക്കുന്നത്. രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്താണ് ഈ അഴിമതി നടന്നതും അത് ഏറെ വിവാദമായതും. ഇറ്റാലിയൻ പ്രതിരോധ രംഗത്തെ ഭീമനായ ഫിൻമെക്കാനിക്ക നിർമ്മിച്ച പന്ത്രണ്ട് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്ററുകൾ മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ ചിലവിൽ ഇന്ത്യ വാങ്ങാൻ സമ്മതിച്ചപ്പോൾ ഇടനിലക്കാർക്കും രാഷ്ട്രീയക്കാർക്കും കൈക്കൂലി നൽകിയെന്ന അഴിമതി കേസാണ് ഈ Agusta Westland V V I P chopper അഴിമതിയായി അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിരവധി രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഇടപാട് നടത്താൻ കൈക്കൂലി വാങ്ങിയെന്ന് കണ്ടെത്തിയതോടുകൂടിയാണ് ഹെലികോപ്റ്റർ കുംഭകോണം ശ്രദ്ധയിൽപ്പെട്ടത്. ഇറ്റലിയിലായിരുന്നു ആദ്യം ഈ തട്ടിപ്പ് നടന്നത്. ഇതുവരെ വളരെ രഹസ്യമായി ഇറ്റലി സൂക്ഷിച്ചിരുന്ന ഈ കേസിലുള്ള വിധിന്യായം ഇപ്പോഴാണ് ഡീക്ലാസിഫൈ ചെയ്ത് പരസ്യമാക്കിയിരിക്കുന്നത്. മൂന്നാമതും അധികാരത്തിൽ ഏറിയ ശേഷം ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറ്റലിയിലേക്ക് പോയിരുന്നു. ആ സമയത്താണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി ഈ രേഖകൾ അദ്ദേഹത്തിന് കൈമാറിയതെന്നാണ് പറയപ്പെടുന്നത്. ഈ കോടതി വിധി പുറത്തേക്ക് വിടരുത് എന്നും ഒരു രഹസ്യരേഖയായി തന്നെ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ യു പി എ സർക്കാരും അതിനോടൊപ്പം സോണിയാഗാന്ധിയും ഇറ്റാലിയൻ സർക്കാരിൽ വലിയ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഈ വിധി പ്രസ്താവത്തിനുള്ളിൽ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർ Congress നേതാക്കളുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധിയും അന്നത്തെ ഇന്ത്യൻ സർക്കാരും ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇതേവരെ ആ രേഖ രഹസ്യമായി സൂക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ കോടതി വിധി പരസ്യമാകുമ്പോൾ തീർച്ചയായും ഇന്ത്യയിൽ രാഷ്ട്രീയ ഭൂചലനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമുക്കറിയാം, മോദിയും മെലോനിയയും തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ അവരെടുത്ത സെൽഫി മാത്രമായിരുന്നു ഇന്ത്യൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നത്. പക്ഷേ ആ സെൽഫിക്കും അപ്പുറം കൃത്യമായ ലക്ഷ്യങ്ങളോടുകൂടി തന്നെയാണ് മോദി ഇറ്റലിയിലേക്ക് പോയതും ഈ പഴയ അഴിമതി കേസുകൾ ഉൾപ്പെടെ കുത്തിപ്പൊക്കിയിരിക്കുന്നതും. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് എങ്ങനെയായിരിക്കും Congress ഇനെ പ്രതിരോധത്തിലാക്കുക എന്ന് കണ്ടറിയാം. News desk India Malayalam.